വസുദേവ കുടുംബകം നമ്മളെ അത് പഠിപ്പിച്ചത് ശ്രീനാരായണ ഗുരുജിയുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നുള്ള ഒരു സങ്കല്പമുണ്ട്, ഒരു ആദർശമുണ്ട്. അതിൽ നിന്നാണ് ഈ സിനിമയുടെ ഒരു ഭാഗത്തിൽ വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശിൽ നിർമ്മിച്ച ഈ ഒരു സിനിമ പൂർണ്ണമായി ഹിന്ദിയിലാണ് എടുത്തിട്ടുള്ളത്. മലയാളത്തിൽ നമ്മൾ തർജ്ജമ ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട് കുട്ടികളെ. ഹിന്ദിയിൽ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വരുന്ന ഈ സിനിമ കുഞ്ഞുങ്ങൾക്കെല്ലാ കഥയും മനസ്സിലാവും. ആ രീതിയിലാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം കണ്ടു, അവർക്കെല്ലാം ഈ കഥ ഇങ്ങോട്ട് തന്നെ അവർ പറഞ്ഞു. ആ രീതിയിലാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ വടക്കേ ഇന്ത്യയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ മധ്യപ്രദേശിലെ ദേവാസ്, ഇൻഡോറിന് സൈഡിൽ ദേവാസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇത് ഷൂട്ട് ചെയ്യുമ്പം അവിടെ ആദ്യത്തെ ഷൂട്ടിങ്ങാണ് നടക്കുന്നത്. അവിടെ ആ നാട്ടിൽ ഇതിനു മുമ്പ് ഷൂട്ടിങ്ങേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു കഥയാണിത്. കഥയെന്ന് പറയുമ്പോൾ ഇത് അലി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ വളരെ ചെറുപ്പത്തിലെ നാട് വിട്ട് കേരളത്തിൽ നിന്ന് പോവുകയാണ്. അനാഥനാണ്, അവൻ ആരുമില്ല. അവൻ ആരുമില്ലാതെ അവിടെ പോയി മധ്യപ്രദേശിലുള്ള ഈ ഒരു സ്ഥലത്ത് ഗ്രാമത്തിൽ താമസിക്കുകയും കൊച്ചു കൊച്ചു കളിപ്പാട്ട കച്ചവടമൊക്കെ നടത്തി. അവൻ മുസ്ലിമാണ്. ഒരു ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ടാകുന്നു. അതിലെ മൂത്ത മകനാണ് കലാം. അവൻ സ്റ്റാൻഡേർഡ് 5-ൽ പഠിക്കുമ്പോൾ നടക്കുന്ന ഒരു സംഭവമാണിത്. അതായത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ 100 മീറ്റർ 100 മീറ്റർ അമ്പലങ്ങളാണ്. ദീപാവലി സമയത്ത് ഈ അമ്പലങ്ങളിലെല്ലാം ഭയങ്കര പ്രോഗ്രാംസാണ്. എപ്പോഴും ഡാൻസും പാട്ടും ഡാൻസും പാട്ടും ബഹളമാണ്. അവിടെ ഒരു റെയിൽവേ ലൈനിൻ്റെ സൈഡിലെ ഒരു കുടിലിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. അപ്പം ഇവർ സംസാരിക്കുന്നതന്നെ ഉറക്കെ വേണം, കാരണം അപ്പുറത്ത് ഡാൻസും പാട്ടും ഒക്കെ നടക്കുകയാണ്. ഈ ബഹളത്തിനിടയ്ക്കും ആ പരിമിതിക്കുള്ളിലും കഴിയുന്ന ഈ കലാമിൻ്റെ ജീവിതം നമ്മൾ പറയുകയാണ്. ഒരു സിറ്റിസൺ അമെൻഡ്മെന്റ് ആക്ടിൽ കൂടി ഈ പാവം കുടുംബത്തിന് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പം ചുരുക്കം പറഞ്ഞാൽ ദീപാവലിയുടെ അതിപ്രസരമായ ആഘോഷത്തിനിടയിൽ ഒരു കുഞ്ഞു കുടുംബത്തിൽ നടക്കുന്നൊരു തേങ്ങലാണ് ഈ സിനിമ. ഇത് ഇന്ത്യയിലെ 100% ആൾക്കാരിൽ 99% ആൾക്കാരുടെയും വികാരം സ്നേഹം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിനകത്ത് 1% ലോകത്തെല്ലായിടും ഉണ്ടല്ലോ. ആ 1%-ൽ ആരെങ്കിലും ഒരാൾ ഈ സിനിമ കണ്ട് അവരുടെ ഹൃദയം ഒന്ന് തുറന്നോട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനും ഈ കുട്ടികളുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ടോം ജേക്കബും ഈ കോട്ടൺ ഹിൽ സ്കൂളിലെ ഈ കുഞ്ഞു കുരുന്നുകളും ടീച്ചർമാരും. Thank you all.